ഗായത്രി മന്ത്രത്തിനെ പറ്റിയിട്ടാണ്. ഇതും ആൾക്കാർ പറയണത് സ്ത്രീകൾക്ക് ജപിക്കാൻ പാടില്ല, ഇന്ന സമയത്തേ ജപിക്കാൻ പാടുള്ളൂ, ബ്രാഹ്മ മുഹൂർത്തത്തിലോ അത് കഴിഞ്ഞ് പാടില്ല. അതുപോലെ തന്നെ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം സ്ത്രീകൾക്ക് പാടില്ല, പുരുഷന്മാർക്ക് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ, അത് മുഴുവൻ പുല്ലിംഗമാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. സ്വാമിജിക്ക് എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
കുറേ അന്ധമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നൊരു നാടാണ് നമ്മുടെ കേരളം. എനിക്ക് അടുത്ത കാലത്ത് ഇന്തോനേഷ്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ വസിക്കുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. പല ദ്വീപുകളാണ്. അപ്പോൾ അവിടെ ബാലി എന്ന് പറഞ്ഞ ദ്വീപിൽ പോകാനൊരു ഭാഗ്യം കിട്ടി. അപ്പം ആ സ്ഥലത്ത് നമ്മൾ പോയ സമയത്ത് ഞാൻ പല അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളുടെയും സ്ഥലങ്ങളിലൊക്കെ എന്നെ കൊണ്ടുപോയിരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കി അവിടുത്തെ പണ്ഡിറ്റുകൾ പറഞ്ഞ ഒരു കാര്യം, അവിടുത്തെ സ്ത്രീകൾ രാവിലെ എണീറ്റാൽ അവർ നേരത്തെ എണീക്കും, ഗായത്രി മന്ത്രം ജപിക്കുന്നു ബാലിയിലെ സ്ത്രീകൾ.
അത് ശരി.
ഞാൻ എനിക്കിത് വിശ്വാസം വന്നില്ല. ഞാനൊരു വീട്ടിൽ പോയി ഒരു പെൺകുട്ടിയെ കൊണ്ട് ഗായത്രി മന്ത്രം ചൊല്ലിച്ച് ഞാനത് റെക്കോർഡ് ചെയ്തെടുത്തു. എനിക്ക് ബോധ്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് വെച്ചിട്ട്. അപ്പൊ ഇത് വെറും ഒരു അന്ധമായൊരു വിശ്വാസമാണ്, ഗായത്രി മന്ത്രം സ്ത്രീകൾ ജപിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാലത്ത് കേരളത്തില് ബ്രാഹ്മൺ ഒരു സുപ്പീരിയോറിറ്റി അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. അപ്പൊ വേദങ്ങളൊക്കെ അവരായിരുന്നു കൈകാര്യങ്ങൾ ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് അത് അവർക്ക് മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു അന്ധമായ വിശ്വാസം അവർ വെച്ച് പുലർത്തി. പിൽക്കാലത്ത് അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസങ്ങൾ വന്നു. കാരണം ഭാരതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ മഹാത്മാക്കൾ വരുത്തിയിട്ടുണ്ട്. സന്യാസി വര്യന്മാരാണ് ഇവിടെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. വിവേകാനന്ദ സ്വാമികളും ചിന്മയാനന്ദ സ്വാമികളും നാരായണ ഗുരുദേവനും എത്രയെത്ര മഹാത്മാക്കൾ എന്തെല്ലാം വിപ്ലവങ്ങൾ വരുത്തി. അപ്പൊ അവര് ഈ മന്ത്രങ്ങളുടെ സൂക്ഷ്മതത്വം ദർശിച്ചവരാണ്. സാധാരണ ഒരു വ്യക്തി ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ അവര് കണക്കാക്കിയിരിക്കുന്നത് സൂര്യനെ നോക്കി ജപിക്കുന്ന ഒന്നാണ്. വെള്ളത്തിലിറങ്ങി നിന്ന് കയ്യിൽ വെള്ളമെടുത്തുകൊണ്ട് തർപ്പണാദികൾ ചെയ്തുകൊണ്ട് സൂര്യനെ നോക്കിക്കൊണ്ട് ചൊല്ലുന്ന ഒരു മന്ത്രമായിട്ടാണ് ഗായത്രി.
അതെ.
ഗായത്രി എന്നാ സൂര്യൻ എന്നാ വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു സ്ഥൂലാർത്ഥം മാത്രമാണ്. സൂക്ഷ്മാർത്ഥം എന്നത് ഭൂ ഭുവ സുവ. നിങ്ങൾക്കറിയാലോ ഗായത്രി മന്ത്രം. ഓം ഭൂർ ഭുവ സ്വ തത്സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന്ന പ്രചോദയാ. ഇതാണ് ഗായത്രി മന്ത്രം. ഭൂ ഭുവ സുവ, ഈ മൂന്ന് അനുഭവങ്ങൾ, ലോകങ്ങൾ, ഭൂ ഭുവ സുവ ലോകങ്ങൾ. ഇത് നമ്മുടെ ജീവിതത്തില് മൂന്ന് അനുഭവങ്ങളെയാണ് പറയുന്നത്. ഭൂ എന്ന് പറഞ്ഞാൽ പ്രകടമാവുക. ഇപ്പൊ ഞാനും നിങ്ങളും ഇന്ദ്രിയങ്ങളിലൂടെ ലോകത്തിൽ പ്രകടമായിരിക്കണം. അപ്പൊ അപ്പൊ നമ്മൾ ലോകത്തിലേക്ക് പ്രകടമാവുന്ന ഭൂ അനുഭവം, ഭുവ, ഭുവ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഒന്ന് വിട്ട് പകുതി ഒരു ഉറക്കത്തിലേക്ക് കടന്ന് മറ്റൊരു ലോകത്തിലേക്ക് നമ്മൾ കടക്കണം. ഉറക്കത്തിലേക്കല്ല, ഉണർന്ന ലോകം വിടുകയും ചെയ്തു ഉറക്കത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സെമി കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ സ്വപ്നലോകം.
സെമി കോൺഷ്യസ്
സുവ, പരിപൂർണ സുഖത്തിന്റെ എല്ലാം വിട്ട് അബോധമായിരിക്കുന്നൊരവസ്ഥ. ഇത് ഉറക്കത്തിന്റെ അവസ്ഥ ഉണ്ടല്ലോ നമുക്ക്. ഈ മൂന്ന് അനുഭവങ്ങളെയും, അതായത് ഉണർന്നിരിക്കുന്ന അനുഭവം, സ്വപ്നാനുഭവം, ഉറങ്ങുന്നൊരനുഭവം, ഇതിനെ പറയും ജാഗ്രത, സ്വപ്ന, സുഷുപ്തി. ഈ അനുഭവങ്ങളെയൊക്കെ ഏതൊരു സവിത്താണോ പ്രകാശിപ്പിക്കുന്നത്, നിലനിർത്തുന്നത്, ഭൂ ഭുവ സ്വ തൽ സവിതു. സവിത്ത് എന്നുള്ള ശബ്ദത്തിനർത്ഥം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം എന്നർത്ഥം. സൂര്യതുല്യം പ്രകാശിക്കുന്ന ചൈതന്യം. ആ ചൈതന്യത്തിന്റെ സാന്നിധ്യത്തിലാണ് ഉണരാൻ സാധിക്കുന്നത്, സ്വപ്നം കാണാൻ സാധിക്കുന്നത്, ഉറങ്ങാൻ സാധിക്കുന്നത്. മരിച്ചുപോയൊരു വ്യക്തിക്ക് ഇതൊക്കെ അനുഭവിക്കാൻ പറ്റുമോ? അപ്പോൾ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തിയുടെ സാന്നിധ്യം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നെങ്കിൽ അതിനെയാണ് വരേണ്യം, വരിക്കേണ്ടത്, അറിയേണ്ടത്, അനുഭവിക്കേണ്ടത്. അതിലേക്കാണ് ഞാൻ മാനസികമായി അടുക്കേണ്ടത്. അതാണ് എൻ്റെ ഊർജ സ്രോതസ്. അത് ഭർഗോ പ്രകാശിക്കുന്നു, ദേവസ്യ ധീമഹിം. ആ ദേവനാണ് എൻ്റെ, ആ ചൈതന്യമാണ് എൻ്റെ ബുദ്ധിയെ, ധീ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത്, തേജോമയമാക്കുന്നത്. അതുകൊണ്ട് അതിനെ ഞാൻ ധിയോയൊന്ന പ്രചോദ, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ഞാൻ പ്രചോദിപ്പിക്കട്ടെ, പ്രകാശിപ്പിക്കട്ടെ, അല്ലെങ്കിൽ അതെൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ ഭഗവാൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ എന്നൊരർത്ഥമുണ്ട്. അല്ലെങ്കിൽ അതാണ് എന്നെ നിലനിർത്തുന്ന പ്രകാശം, ആ ബോധം എൻ്റെ ബുദ്ധിയിലെന്നും ഉണ്ടാവട്ടെ. ഒരു വിനയമാണത്, അതൊരു ദൃഢതയാണത്. വിനയം എന്താണ്? ഭഗവാനാണ് എന്നെ നിലനിർത്തുന്ന ബോധം, ഭഗവാനാണ് എൻ്റെ ശക്തി എന്ന ബോധം, ഇതൊക്കെ ഉറപ്പിക്കുകയാണ്. ഇപ്രകാരം ചൊല്ലേണ്ട ഗായത്രി ആണുങ്ങൾക്ക് മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ. പെണ്ണുങ്ങളുടെ ഉള്ളിലില്ലേ ചൈതന്യം? എല്ലാവർക്കും ചൊല്ലേണ്ടതല്ലേ? ആരെയും ഇതിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരെങ്കിലും മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരോട് പറയാ, ഒന്ന് ബാലി വരെ പോയിട്ട് വരൂ, എന്നിട്ട് അവിടുത്തെ സ്ത്രീകളോട് പറയും ചൊല്ലരുത് എന്ന്. കാരണം അവർ അഗസ്ത്യ മഹർഷിയുടെ പിന്തുടർച്ചക്കാരാണ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊന്നും ആരെയും നിഷേധിക്കാൻ ഭാരതത്തിൽ ഋഷിമാർ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു പുരാണത്തിലും ഒരു ഗ്രന്ഥത്തിലും നിങ്ങൾ ഈ ചോദ്യം ഇനി എല്ലാവരോടും ചോദിച്ചോണം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ ഇതിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന്, അതായത് ഇപ്പോൾ gayatrimanthram ചൊല്ലരുതെന്ന് സ്ത്രീകളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ആ ഗ്രന്ഥത്തിലുണ്ടോ എന്ന് അവരോട് ചോദിക്കുക. അപ്പൊ അവർക്ക് അതിന്റെ വിവരമില്ല എന്നപ്പം മനസ്സിലാവും. ഇതുപോലെ തന്നെയാണ് വിഷ്ണു സഹസ്രനാമം.
അതെ
വിഷ്ണു സഹസ്രനാമം പറഞ്ഞു കൊടുക്കുന്നത് ശരശയിൽ കടന്ന് കുളിക്കാതെ രക്തം വാർന്നൊഴുകുന്ന എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു ഭീഷ്മ പിതാമഹനാണ്.
അതെ
അത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പാണ്ഡവന്മാരുടെ കൂടെ പാഞ്ചാലിയും കൂടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ വിഷ്ണു സഹസ്രനാമം പാഞ്ചാലിയുടെ സമക്ഷത്ത് വെച്ച് പറയാൻ പാടില്ലാത്തതാണെങ്കിൽ, അത് സ്ത്രീകൾക്കും സ്ത്രീകളായിട്ട് ബന്ധപ്പെടാത്തതാണെങ്കിൽ കൃഷ്ണന് പറയായിരുന്നില്ലേ പാഞ്ചാലി ഒന്ന് മാറി നിന്നോളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ കേരളത്തിലാണത് കൂടുതൽ. ഒരു മന്ത്രവും ആരും ചൊല്ലരുതെന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഈവൻ പൂജകൾ പോലും സ്ത്രീകൾക്ക് ചെയ്യാമെന്ന് ഭാഗവതത്തിൽ എഴുതി വെച്ചിരിക്കണു. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയോ? ഭാഗവതത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട് സ്ത്രീകൾ പൂജ ചെയ്യണമെന്ന്. പക്ഷെ എവിടെയുണ്ട്? ഇപ്പോൾ ഒരു മാറ്റങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെറുതായിട്ട്.
കാരണം അന്ധമായ ആചരണങ്ങളും വിശ്വാസങ്ങളും അറിവില്ലാത്തവർ പ്രചരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഏത് മന്ത്രവും ആർക്കും എവിടെയും ജപിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മന്ത്രം ഗീതയിൽ ഭഗവാൻ പറയും, നിങ്ങൾ തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര. സ്ത്രീകൾ എന്നെ അനുസ്മരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, എല്ലായ്പ്പോഴും എന്നെ സ്മരിക്കൂ, അവരാണ് എൻ്റെ ഭക്തന്മാരെന്നാ പറഞ്ഞത്. അപ്പൊ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരായാലും ജപിക്കേണ്ടുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം, വിഷ്ണു സഹസ്രനാമം. മന്ത്രത്തിനാവരുത് മുഖ്യം. ആ മന്ത്രം സൂചിപ്പിക്കുന്നത് തന്നിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന അന്തരാത്മാവായ ഭഗവാനാണെന്ന ബോധം ഉറപ്പിച്ചുകൊണ്ട് വേണം ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കാൻ. അതല്ലേ അതിൻ്റെ ശരിയായ കാഴ്ചപ്പാട്?
പക്ഷേ ഈ സംസ്കൃതം അറിയാത്തവരത് ജപിക്കുമ്പോൾ തെറ്റിപ്പോവാറുണ്ട്. അപ്പോൾ അതും പാടില്ല, അത് ശരിയല്ല എന്ന് പലരും പറയാറുണ്ട്.
അവിടെയും ഋഷിമാര് വളരെ മഹ മഹത്വമാർന്ന മനസ്സുള്ളവരാണ്. അവര് ശബ്ദത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത ഭാവനയ്ക്കാണ്. ഇപ്പൊ ചെറിയ കുട്ടി മേ എന്ന് വിളിച്ചാൽ അമ്മയ്ക്ക് എന്താ അസഹ്യത തോന്നുമോ? ചാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അസഹ്യത തോന്നുമോ? ചില മനസ്സിലാവും കുട്ടി അത്രേ ആയിട്ടുള്ളൂ. ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തില് വേദവ്യാസ മഹർഷി ഭാഗവതം രചിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് വായിക്കുന്ന ആളുകൾക്ക് തെറ്റ് വന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകൾ അവരുടെ ഉള്ളിലുണ്ടാവാതിരിക്കാൻ അദ്ദേഹം ഭാഗവതത്തിൽ ഒരു വരികൾ എഴുതി വെച്ചു. യസ്മിൻ പ്രതിശ്ലോകം അബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. അതായത് ചൊല്ലുന്ന ആളുകൾക്ക് പ്രതിശ്ലോകം അബദ്ധം, മനസ്സിലാവില്ലേ? അത് ചൊല്ലുന്ന ശ്ലോകത്തിൽ അബദ്ധം പറ്റിയാലും കുഴപ്പമില്ല, ഭാവന വിടരുതെന്ന് അർത്ഥം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഭഗവാനെയാണ്. വേദവ്യാസ മഹർഷി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു വിവരമില്ലാത്തവൻ, അതായത് വേണ്ടത്ര സംസ്കൃത പാണ്ഡിത്യമില്ലാത്തവൻ, അവൻ ഒരു പക്ഷേ സംസ്കൃതം തെറ്റിക്കൊണ്ട് പറയും വിഷ്ണായ, സംസ്കൃത വിഷ്ണവേ, കാരണം സംസ്കൃത ശബ്ദപ്രകാരം അതാണ് കറക്റ്റ്. പക്ഷെ ഭഗവാൻ നോക്കുന്നത് ശബ്ദത്തിന്റെ അർത്ഥത്തെയല്ല, സാരഗ്രാഹി ജനാർദ്ദന. അതിന്റെ ഉദ്ദേശം, ഇയാൾ ചൊല്ലുന്നതിന്റെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ, അത് നോക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ളത്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ ഏത് ലാംഗ്വേജിൽ നിങ്ങൾ ചൊല്ലി, ഏത് സംസ്കൃത അക്ഷരം ചൊല്ലി, അതൊന്നും നോക്കില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകാൻ പറ്റിയൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രത്നാകരൻ വാത്മീകിയായ കഥ കേട്ടിട്ടുണ്ടോ?
കാട്ടുകള്ളനായി നടന്ന രത്നാകരൻ വാൽമീകിയായിട്ട് നടന്ന വാൽമീകിയായത് മന്ത്രം ചൊല്ലിയിട്ടാണ്.
ഓ, കേട്ടിട്ടുണ്ട്.
അദ്ദേഹം ചൊല്ലിയ മന്ത്രം ഏതാണെന്ന് കേട്ടിട്ടുണ്ടോ? മരാ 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 എന്നാ ചൊല്ലിയത്. രാമ എന്നാണ് ചൊല്ലേണ്ടത്.
അതെ.
അപ്പൊ മരാന്ന് ചൊല്ലിയിട്ട് പോലും അദ്ദേഹത്തിന് വാൽമീകിയാവാൻ സാധിച്ചുവെങ്കിൽ മന്ത്രത്തിനാണോ മുഖ്യം, അതിന്റെ പിന്നിലുള്ള ആ തത്വത്തിനാണോ മുഖ്യം? ഇത് മനസ്സിലാക്കി വെച്ചാൽ നല്ലതാണ്. അതുകൊണ്ട് സംസ്കൃതം ചൊല്ലിയതിൽ പാകപ്പഴക് വന്നാലും കുഴപ്പമില്ല, ഭാവം വിടാഞ്ഞാൽ മതി. ഏതൊരു ഭഗവാനെയാണ് ഞാൻ ആശ്രയിക്കുന്നത്, ആ ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രങ്ങൾ ഞാൻ ജപിക്കുന്നതെന്ന ബോധം ഉണ്ടായാൽ മതി. അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധയോടുകൂടിയിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നാമം ജപിക്കും.
Bhagavad Gita these days it is very popular. ഭഗവത്ഗീതയിലെ തത്വങ്ങൾ സാധാരണ ജീവിതത്തിലത്തെ പ്രശ്നങ്ങളെ എങ്ങനെ സഹായിക്കും?
ഗീത എന്ന് പറയുമ്പോഴേക്കും കുറച്ചെങ്കിലും ഗീതയെക്കുറിച്ച് പരിചയമുള്ളവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിത്രമാണ് സ്വാമി ചിന്മയാനന്ദജി.
അതെ.
ലോകത്തിൽ മുഴുവൻ ഗീതാചാര്യനായി അറിയപ്പെട്ടു അദ്ദേഹം. ഭഗവത്ഗീതയുടെ മാനേജ്മെന്റ് തത്വങ്ങൾ, അതായത് ഒരു സാധാരണ വ്യക്തിയുടെ ഡേ ടു ഡേ ലൈഫിൽ അവർക്ക് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഗീത എത്ര കണ്ട് സഹായിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. അതായത് സാധാരണ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഗീതയ്ക്ക് ആവശ്യകത, ഗീതയുടെ ഇമ്പോർട്ടൻസ് ഉള്ളത് എന്നുള്ളത് ഇപ്പം നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മളെപ്പോലെ തന്നെ അർജുനൻ എന്നുള്ളൊരു വ്യക്തി, അദ്ദേഹം he was so skilled, വളരെ കഴിവുള്ള ഒരാളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ. അദ്ദേഹം ഒരു യോദ്ധാവാണ്. അപ്പം അങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾ യുദ്ധക്കളത്തിലേക്ക് വരുന്നു. Fortunately Krishnan, the great master, he was the guide, അല്ലെങ്കിൽ he was the driver. അവിടെ എത്തിച്ചേർന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് യുദ്ധം ചെയ്യേണ്ടത് സ്വന്തം ആളുകളെയാണെന്ന് അദ്ദേഹം തിരിച്ചറിയുമ്പോൾ ഈ കഴിവുകളൊക്കെ അദ്ദേഹത്തിന് ഒരു നിമിഷം നിശ്ചലമായി. അദ്ദേഹം മാനസികമായി തളർന്നു യുദ്ധക്കളത്തിൽ. ആ മാനസികമായി തളർന്ന് തൻ്റെ ശക്തിയും തേജസ്സും നഷ്ടപ്പെട്ടു പോയ അർജുനനെ വീണ്ടും ഉണർത്തിക്കൊണ്ട് കർത്തവ്യ നിരതനാക്കി, ധർമ്മനിരതനാക്കി അർജുനനെ മാറ്റിയതാണല്ലോ ഭഗവത്ഗീത. അപ്പൊ തീർച്ചയായിട്ടും ഗീത എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണം, തളർന്ന മനസ്സിനെ ഉണർത്തിയ ഒരു ശാസ്ത്രമാണ് ഗീത. അപ്പൊ നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും ശരിയാണെന്ന് അറിയാം, എന്നിട്ട് നമുക്ക് ചെയ്യാൻ പേടിയാണ്. സാഹചര്യങ്ങൾ അങ്ങനെ നമ്മളെ ചില സമയത്ത് നമ്മളെ സ്വാധീനിക്കും. അപ്പൊ നമ്മുടെ കടമകൾ ചെയ്യാൻ, കർത്തവ്യങ്ങൾ ചെയ്യാൻ, ധർമ്മം ചെയ്യാൻ, നമുക്ക് നിറവേറ്റാൻ ഒരു ഭയം നമ്മളെ പിടികൂടുന്ന പോലെ. ഞാൻ പറയുന്നത്, ആ ഭയം ഒരു പക്ഷേ നമ്മൾ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എന്താണ് നമ്മളെ തെറ്റായി ധരിക്കുമോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഭർത്താവ് ഒരു തെറ്റ് ചെയ്യുന്നു, ഭാര്യയ്ക്ക് അത് തുറന്നു പറയാൻ പേടി, കാരണം ഭർത്താവ് എന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ളൊരു പേടി. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തെറ്റിനെ നമ്മൾ കൂട്ടു നിൽക്കേണ്ടി വരണം. ഗവൺമെന്റിന്റെ തലത്തിൽ നമുക്ക് ചിന്തിക്കാം. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി, അപ്പൊ അദ്ദേഹത്തിന് ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യണം എന്ന് ബോധ്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടി ഒരുപക്ഷെ അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിനറിയാം ചെയ്യേണ്ടതാണ്, പക്ഷെ അതിന് സമ്മതിക്കുന്നില്ല. അപ്പൊ അങ്ങനെ പല സന്ദർഭങ്ങളിലും പല വ്യക്തികൾക്കും പലതും ചെയ്യണമെന്നറിയാം, പക്ഷെ എന്തോ ചില ക്ലൗഡ്സ് അവരെ പിടിച്ചു നിർത്തുന്ന പോലെ തോന്നും. ഇവിടെയാണ് ഭഗവത്ഗീത നിർഭയത നമുക്ക് തരുന്നത്. അതായത് നമുക്ക് അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാൻ, ഭയമില്ലാതെ ചെയ്യാൻ നമുക്ക് ശക്തി വേണം, ധൈര്യം വേണം. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ കർത്തവ്യം ചെയ്യാൻ പേടിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കോൺസിക്വൻസ് ചിന്തിക്കുകയാണ്. ഞാൻ ഒറ്റപ്പെടുമോ, എന്നെ ഉപേക്ഷിക്കുമോ, എന്നെ വെറുക്കുമോ? അർജുനനും ഇതൊക്കെയായിരുന്നു പ്രശ്നം. ഞാൻ മുത്തശ്ശനെ കൊന്നാൽ, ഗുരുവിനെ കൊന്നാൽ, സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹം എന്നെ ഒറ്റപ്പെടുത്തും. മുത്തശ്ശനെ കൊന്ന ഘാതകൻ അല്ലെങ്കിൽ ഗുരുവിനെ കൊന്ന നിന്ദ്യൻ എന്നൊക്കെ പറയുമ്പോൾ ആ പരിഹാസ്യം, അതിലും ഭേദം മരിക്കുക നല്ലത്, ജനങ്ങൾ ഒറ്റപ്പെടുത്തും. അപ്പൊ അങ്ങനെ എൻ്റെ മനസ്സ് നാളെ ഈ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ തളരരുത് എന്ന് ഭയന്നുകൊണ്ടായിരിക്കാം അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നത്. ഇവിടെ നമുക്ക് ഗീത പറഞ്ഞു തരുന്നത്, ഭയമില്ലാതെ നമുക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിൽ കോൺസിക്വൻസിനെ നമുക്ക് നേരിടാനുള്ള മനോബലം വേണം. ആ മനോബലം ഉണ്ടാവണമെങ്കിൽ ഗീതയിൽ അർജുനന് പറഞ്ഞു കൊടുക്കണു, ഈ മനസ്സിനെ നിലനിർത്തുന്ന ഒരു ശക്തി, സ്രോതസ് നമ്മളിൽ ഉണ്ടെന്ന് തിരിച്ചറിയണം. അതാണ് ഭഗവാൻ ആത്മവിദ്യ ഉപദേശിക്കുന്നത് ഗീതയിലൂടെ. അർജുനനോട് പറയുന്നത്, നിന്റെ ശരീരം അർജുന, ഇതിലൂടെ മനസ്സ് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ ശരീരത്തിന് വല്ലതും പ്രവർത്തിക്കാൻ പറ്റുമോ? ഒരു അസ്ത്രം എയ്യണമെങ്കിൽ ആ അസ്ത്രം എടുക്കണം, ഏത് ഡയറക്ഷനിൽ അയക്കണം, ഏത് മന്ത്രം ചൊല്ലണം എന്നൊക്കെ മനസ്സല്ലേ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾ രാവിലെ എണീക്കുന്നു, എണീക്കുന്ന സമയത്ത് രാവിലെ എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സല്ലേ നിർദ്ദേശിക്കുന്നത്. ശരീരം അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്നതൊക്കെ എൻ്റെ മനസ്സാണ് ചിന്തിക്കുന്നത്, പറയുന്നത് മാത്രം ഈ ശരീരം അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മനസ്സിനെ ആരാണ് ഈ ശരീരത്തിൽ തേജസ്സാക്കി നിർത്തുന്നത്? അതിനാരാണ് കോൺഷ്യസ്നെസ് കൊടുക്കുന്നത്? അതിനാരാണ് ബോധം കൊടുക്കുന്നത്? അത് ശരീരമല്ല. ശരീരമായിരുന്നെങ്കിൽ മരിച്ചൊരു ശരീരത്തിലും കോൺഷ്യസ്നെസ് ഉണ്ടാവണം, തേജസ് ഉണ്ടാവണം. ഇപ്പൊ എൻ്റെ മനസ്സിന് തേജസ് കൊടുക്കുന്നൊരു ശക്തി അത് ശരീരത്തിനേക്കാളും മനസ്സിനേക്കാളും സൂക്ഷ്മമായതെന്ന് കൃഷ്ണൻ അർജുനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആ തേജസ്സിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് എന്തു വന്നാലും ഉൾക്കൊള്ളാനുള്ള മനസ്സ് നേടി അവനവന്റെ കർത്തവ്യം ഭയമില്ലാതെ ചെയ്യാൻ സാധിച്ചാൽ അർജുന നീ ഒരിക്കലും തളരില്ല. അപ്പൊ സ്വന്തം കർത്തവ്യം ഭയമില്ലാതെ ചെയ്യാനുള്ള ഒരു തൻ്റേടം, എന്തു വന്നാലും അതിനെ സമബുദ്ധിയോടെ ഉൾക്കൊള്ളാൻ സ്വീകരിക്കാനുള്ള ഒരു ശക്തി, അതേപോലെ മനസ്സിനെ സ്വയം എല്ലാവിധ വേണ്ടാത്ത ചിന്തകളിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മാറ്റി ശാന്തതയിലും സ്വസ്ഥതയിലും എത്തിക്കാൻ അതിനെ അന്തരാത്മാവിൽ സമർപ്പിക്കാനുള്ള ശക്തി, ഇതൊക്കെ അർജുനന്റെ മനസ്സിന് നേടിക്കൊടുത്ത ശാസ്ത്രമാണ് ഗീതയെങ്കിൽ നാം തിരിച്ചറിയേണ്ടുന്നത് നമ്മുടെ quality of life is decided by the quality of thoughts.
If you are not convinced about your life, you will always have problems. ഒരു കാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൺവിക്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ തളരും. ഒരു അനുഭവം വരുന്ന സമയത്ത് ആരെങ്കിലും നിങ്ങളെ വിമർശിക്കുക, ആരെങ്കിലും നിങ്ങൾക്ക് വേദനകൾ ഉണ്ടാക്കുന്ന വാക്കുകൾ പറയുക, ഇതൊക്കെ വരുന്ന സമയത്ത് അതിനെ ഉൾക്കൊള്ളാനുള്ളൊരു മനോബലമില്ലെങ്കിൽ നിങ്ങൾ തളരും. ഇതേപോലെ നമ്മൾ ചെയ്തതിൽ നിന്നും അനുഭവിച്ചതിൽ നിന്നും മനസ്സിലെ ചിന്തകളെ മാറ്റിക്കൊണ്ട് അതിനെ ശാന്തതയിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ശാന്തതയും സ്വസ്ഥതയും അനുഭവിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പം ഇങ്ങനെ സമർപ്പണം, സ്വീകരണം, പ്രവർത്തനം ഇതിന് ഊർജിതമാക്കുന്ന ഒരു മനസ്സ് നേടിത്തരാൻ ഗീതയിലൂടെ സാധിക്കുമെന്ന് പൂർവികന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഗീതയുടെ പ്രസക്തി. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ഉദ്ധരേത് ആത്മന ആത്മാനം, അവനവൻ അവനവനെ ഉയർത്തണം എന്ന് പറയുമ്പോൾ അവനവനെ ഉയർത്താനുള്ള കഴിവ് അവനവനിലുണ്ടല്ലോ, ഉള്ളത് കൊണ്ടാണല്ലോ പറയുന്നത്. ഈ കഴിവ് എവിടുന്ന് വരുന്നു? തൻ്റെ സ്രോതസ്സായി, ഊർജത്തിന്റെ ഉറവിടമായി ആത്മശക്തി ഉണ്ടെന്ന ആ തിരിച്ചറിവിലേക്ക് നാം ഉയരണം. ഇനി ഭഗവാൻ പറയണു, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂ മാ തേ സംഗോസ്ത കർമ്മണി. അർജുന, കോൺസിക്വൻസിനെ കുറിച്ച് ഇരുന്ന് ചിന്തിച്ച മനസ്സിനെ അവതാളത്തിലാക്കാതെ do your actions. നിനക്ക് എന്താണോ കടമയായിട്ടുള്ളത്, കർമ്മണി ഏവ അധികാരം തേ അധികാരം, നിന്റെ കടമയിൽ എന്താ നിനക്കുള്ളത് അത് നീ ചെയ്യൂ. എന്തു വന്നാലും അതിനെ ഉൾക്കൊള്ളാനുള്ള മനസ്സ്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപചായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധിപര്യവതിഷ്ഠതേ. എന്തു വന്നാലും തളരാത്ത മനസ്സോടെ സ്വീകരിക്കാൻ, പ്രസാദ ബുദ്ധിയോടെ സ്വീകരിക്കാൻ കഴിവുണ്ടാവ ഉള്ളതുകൊണ്ടാണല്ലോ ഭഗവാൻ അത് പറയുന്നത്. അത് പരിശീലിക്കൂ അർജുന. അങ്ങനെയാണെങ്കിൽ സുഖദുഃഖേ സമയകൃത്വാ ലാഭാലാഭോ ജയാജയോ, സുഖവും ദുഃഖവും നിനക്ക് സമമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നു. അവസാനം കൃഷ്ണൻ പറയുന്നത്, ഇനിയും നിനക്കൊരു കഴിവുണ്ട്. അതെന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഉറങ്ങാൻ നേരത്ത് എല്ലാ ചിന്തകളും പരിത്യജിച്ച് മനസ്സ് നല്ലത് ചെയ്താലും ചീത്തത് ചെയ്താലും ഒക്കെ മാറ്റിക്കൊണ്ട് മാമേകം ശരണം വ്രജ, ഭഗവാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ ചെയ്തു. നല്ലതുണ്ടായിരിക്കാം, ചീത്തതുണ്ടായിരിക്കാം. കാരണം നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും പ്രകൃതിയിൽ എപ്പോഴും അതിൻ്റെ റിഫ്ലക്ഷൻ രണ്ട് രീതിയിലാവും. പക്ഷെ നമ്മുടെ ചിന്തകളെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ നമുക്ക് സുഖവും ശാന്തിയും കിട്ടണമെങ്കിൽ ഉറങ്ങാൻ നേരത്ത് സർവ്വചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് പരിത്യജിച്ചുകൊണ്ട് മാമേകം ശരണം വ്രജ, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനിലേക്ക് മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് പറയണം, ഇന്നത്തെ ദിവസം അങ്ങ് ഏൽപ്പിച്ചിരിക്കുന്ന കടമകളൊക്കെ ഞാൻ ചെയ്തു.
അതൊക്കെ ഭഗവാനെ നന്നായിരിക്കാം, ചീത്തയായിരിക്കാം, ഞാൻ അതിലൊന്നും നന്നായതിൽ ഞാൻ അഹങ്കരിക്കുന്നുമില്ല, ചീത്തയായതിൽ ഞാനൊട്ടും റിഗ്രറ്റ് ചെയ്യുന്നുമില്ല. ഇതെല്ലാം അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ മനസ്സിനെ കുറച്ചു നേരം ഇരുത്താൻ സാധിച്ചാൽ മോക്ഷയിഷ്യാമി. മോക്ഷം എന്നുള്ള ശബ്ദത്തിന് ഇവിടെ അർത്ഥം വിഷമങ്ങളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ എല്ലാ ചിന്തകളുടെ കൂടാരത്തിൽ നമുക്ക് മോക്ഷം കിട്ടി, സുഖമായ ഉറക്കം, സ്വസ്ഥമായൊരു ജീവിതം, ഇതൊക്കെ നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്ന് ഗീത ഉറപ്പ് തരികയാണ്. ഉറക്കത്തിലേക്ക് കടക്കുമ്പോൾ ആ സമയത്താണുള്ള ചിന്തകളൊക്കെ വരിക, അത് വിടൂ, ഭഗവാൻ അർപ്പിക്കൂ, എന്നിട്ട് കടന്നുറങ്ങൂ, സുഖമായ ഉറക്കം കിട്ടും. കർത്തവ്യങ്ങൾ വരുന്ന സമയത്ത് ഇതെൻ്റെ അധികാരമാണ്, അധികാരം എന്ന് പറഞ്ഞാൽ എൻ്റെ കടമയാണ്, ഞാനത് ചെയ്യുന്നു, ആ രീതിയിൽ ചെയ്യൂ. അതുപോലെ തന്നെ എന്ത് വന്നാലും അത് ഭഗവാന്റെ ഒരു നിശ്ചയമാണ് ഇങ്ങനെ വരണം എന്നുള്ളത്, ഞാനതിനെ സ്വീകരിക്കണം, ഞാനതിനെ തളരണം. ഈ രീതിയിൽ പക്വതയുള്ളൊരു മനസ്സിനെ നേടിത്തരാൻ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു ശാസ്ത്രമാണ് ഭഗവത്ഗീത.
ഇപ്പോൾ സ്വാമിജി പറഞ്ഞ അനുസരിച്ച് ഇത് ബേസിക്കലി ഒരു മൈൻഡ് മാനേജ്മെൻ്റ് ആണ് അല്ലേ?
വെറും മൈൻഡ് മാനേജ്മെന്റ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, intelligent mind management, spiritual intelligent mind management.